എൻ്റെ മകളുടെ സർജറിക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും കാല് ഞാൻ പിടിക്കുകയാണ്. എന്നെ ഒന്ന് സഹായിക്കണം എല്ലാവരും.
ഓപ്പറേഷന് സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൈവിടാതെ രക്ഷിക്കണേ.
സർജറി വൈകുന്തോറും എൻ്റെ മകൾക്ക് പിന്നെ ചുണ്ട് നീല കളറാവുക, അതുപോലെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ നീല കളറാവുക.
എല്ലാവരും എൻ്റെ അനിയത്തിനെ രക്ഷിക്കണേ. എൻ്റെ അനിയത്തി എനിക്കുള്ളൂ.
എൻ്റെ പേര് ധന്യ. എൻ്റെ വീട് പാലക്കാടാണ്. ഞാൻ ഉണ്ണിയപ്പം വിറ്റിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ മകളുടെ ഹാർട്ട് ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. എൻ്റെ മകളുടെ ജീവൻ രക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ഞാനൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. ഉണ്ണിയപ്പ കച്ചവടത്തിൽ നിന്ന് അധികം വരുമാനമൊന്നും കിട്ടുന്നില്ല.
ഒരു മൂന്നര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ അവ- അവസ്ഥ കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല.
എന്നാലും
അതുകൊണ്ടാണ് നമ്മൾ കൊല്ലത്ത് നിന്നും പാലക്കാട് വരെ ഇപ്പൊ വന്നിരിക്കുന്നത്.
കുഞ്ഞിന് എത്ര വയസ്സായി?
മൂന്നര വയസ്സാണ്. അപ്പം ഒരു നിവർത്തിയില്ല. ഉണ്ണിയപ്പ കച്ചവടം ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കണത് തന്നെ. എൻ്റെ രണ്ട് മക്കളെ ഞാൻ അങ്ങനെയാണ് നോക്കിക്കൊണ്ട് പോണത്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ യാചിക്കുകയാണ്. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
മോക്ക് എത്രാം വയസ്സിലാണ് ഈ അസുഖം കണ്ടുപിടിച്ചത്?
അവൾക്ക് മൂന്ന് മാസമായപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു. പക്ഷേ ഓപ്പറേഷൻ അന്ന് തന്നെ ഒരു ഏഴ് മാസം ആയപ്പോൾ ഓപ്പറേഷൻ സർജറി വേണം, ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവൾക്ക് വെയിറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചു. പിന്നെ ഒരു പ്രാവശ്യം പോയി, അപ്പോഴും ഇങ്ങനെ ഒരു പൈസയുടെ ആ കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ മിണ്ടാതെ വരികയായിരുന്നു. ഇപ്പോൾ വീണ്ടും അവളിങ്ങനെ ഒരുമാതിരി ശാഠ്യം ചെയ്യുക, പിണങ്ങുക, അങ്ങനെയൊക്കെ ആയപ്പോൾ ഒരുപാട് എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട്. അവൾക്ക് ഭയങ്കര ക്ഷീണം, വയ്യായ്ക, പനി അങ്ങനെയൊക്കെയുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി വൈകിക്കാൻ പറ്റില്ല. ഇനി വൈകിക്കാൻ ഇനി ഞാൻ വൈകിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമില്ല. അതാണ് എൻ്റെ കുഞ്ഞിൻ്റെ സർജറി ഇരുപത്തി ഏഴാം തീയതി ഡേറ്റ് പറഞ്ഞത്. പക്ഷെ ഫണ്ട് ശരിയാവാഞ്ഞി ശരിയാവഞ്ഞിട്ടാണ് ഞങ്ങൾ ആ ഡേറ്റ് അടക്കം ഞങ്ങളിപ്പോൾ മാറ്റിയിരിക്കണത്. അതുകൊണ്ട് ആ എത്രയും പെട്ടെന്ന് ആ ഫണ്ട് കിട്ടിയാലേ എൻ്റെ മകളെ എനിക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഏകദേശം രണ്ടര ലക്ഷത്തിന് മേലെ പൈസ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു മീഡിയൻ്റെ മുന്നിൽ ഞാൻ വന്നത്.
ഉണ്ണിയപ്പ കച്ചവടം തുടങ്ങിയിട്ട് കുറേ നാളായോ?
പത്ത് മാസമായി ഞാൻ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ അതിൽ വലിയ വരുമാനമൊന്നുമില്ല. പക്ഷെ കിട്ടുന്നതിൽ നിന്ന് ഞാനൊരു അമ്പത് നൂറ് വേണ്ടി എൻ്റെ മകളുടെ സർജറിക്ക് വേണ്ടി ഞാനിങ്ങനെ ചെറുതായിട്ട് മാറ്റി ചിലപ്പോൾ അതും കിട്ടില്ല. ഒരു ദിവസം ചിലപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അത്രയ്ക്ക് കിട്ടുള്ളൂ വരുമാനം.
അപ്പൊ ഈ കടയിൽ ആരാ സഹായിക്കുന്നതൊക്കെ?
ഞാൻ മാത്രമാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ എൻ്റെ മകനാണ് എന്നെ സഹായിക്കാൻ നിൽക്കുക. സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ചെറുതായിട്ട് എന്നെ ഒന്ന് സഹായിക്കാൻ നിൽക്കും. അല്ലാതെ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ കൂടെയാണ് ഞാൻ ഇരിക്കണത്. രണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് ഞങ്ങൾ ഇരിക്കണത്. വാടകയ്ക്ക് പോകാൻ നിവൃത്തിയില്ല. വാടകയ്ക്ക് പോയാൽ കുട്ടികളെ ഇതാക്കണം, കുട്ടീനെ നോക്കാനും ആരുമില്ല. ഇപ്പം ഞാനിവിടെ അടുത്ത അംഗൻവാടിയിൽ കൊണ്ട് വിട്ടിട്ട് മൂന്ന് മണിയാകുമ്പോൾ ഞാൻ വിളിച്ചിട്ട് വരും. അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. എന്നിട്ട് വൈകുന്നേരം ഏഴര എട്ട് മണി വരെ എൻ്റെ കൂടെയാണ് എൻ്റെ കുട്ടികളുണ്ടാവുക. എല്ലാവരും ഒന്ന് ഞങ്ങളൊന്ന് സഹായിക്കണം. എൻ്റെ മകളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് എല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. കാരണം എൻ്റെ മകളുടെ ജീവൻ രക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ഞാനൊന്നും ഇരുന്നിട്ട് കാര്യമില്ല. ഉണ്ണിയപ്പ കച്ചവടത്തിൽ നിന്ന് അധികം വരുമാനമൊന്നും കിട്ടുന്നില്ല. എന്നാലും നമ്മളെങ്ങനെയെങ്കിലും എൻ്റെ മകളെ രക്ഷിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കണത്. എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സഹായിക്കണം.
ആരോഗ്യം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് പനി വരിക, വയ്യാതാവുക, അങ്ങനെയൊക്കെയാണ്. അപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് ഇരുപത്തി ഏഴാം തീയതി എന്ന് ഞങ്ങളോട് പറഞ്ഞു. പക്ഷെ ഞാൻ പൈസയൊന്നും ശരിയാവാത്തത് കൊണ്ട് അവൾക്ക് വയ്യ, പനിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഡേറ്റ് വരുമ്പോഴെങ്കിലും, അടുത്ത ഡേറ്റ് അവർ തരുമ്പോഴേക്കെങ്കിലും എൻ്റെ മകളുടെ സർജറിക്കുള്ള പൈസ എനിക്കൊന്ന് ശരിയാക്കണം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹായിക്കണം. കാരണം എൻ്റെ മകളുടെ അവസ്ഥ അത്രയും ദയനീയമാണ്. കാരണം എൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ മീഡിയൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് യാചിക്കുന്നത്. എല്ലാവരും ഒന്ന് സഹായിക്കണം.
സർജറി ചെയ്യാനുള്ള പൈസ ഈ അമ്മ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അങ്ങനെയാണ് നമ്മുടെ ചാനലിനെ വിളിച്ച് പറയുന്നത്. എല്ലാവരും ഒന്ന് സഹായിച്ചാൽ ഈ കുഞ്ഞിന്റെ സർജറി നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സുഹൃത്തുക്കളും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർ ഒരു നൂറ് രൂപയെങ്കിലും കൊടുത്ത് കുഞ്ഞു മോളുടെ ജീവൻ ഒന്ന് രക്ഷിക്കുക. നമ്മൾ അത്രയ്ക്ക് എമർജൻസി ആയേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഇത്രയും ദൂരം വന്ന് ഈ ഒരു വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾ.